യുദ്ധത്തിൽ മറ്റൊരു നിർണായക വഴിത്തിരിവ്. ഈജിപ്തിലേക്കും യുദ്ധം നീളുന്നു. അതെ, ഈജിപ്തിലെ റിസോർട്ട് നഗരമായ ദഹാബിന് സമീപം ഡ്രോൺ തകർന്നു. ഈജിപ്തിനെ ലക്ഷ്യം വെച്ച് അയച്ച ഡ്രോൺ തകർന്ന് വീഴ്ന്നിരിക്കുകയാണ്. ആരാണ് ഇതിന് പിന്നിൽ? ഇറാനാണോ അതോ യമനാണോ ഹൂതികളാണോ ഹിസ്ബുള്ളയാണോ? ഏതായാലും വലിയൊരു യുദ്ധത്തിനുള്ള വഴിത്തിരിവാണിത്. എന്നാൽ ഡ്രോൺ ഇതിനു മുന്നേ അയച്ച ഡ്രോൺ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുന്നേ അയച്ച ഡ്രോൺ ഒറ്റയടിക്ക് തകർത്ത ഈജിപ്ത് തരിപ്പണമാക്കിയിരുന്നു. ദുബായ് ഈജിപ്ഷ്യൻ ചെങ്കടൽ റിസോർട്ട് നഗരമായ ദഹാബിന് സമീപം ഡിസംബർ ഇരുപത്തിയാറിന് ഒരു ഡ്രോൺ തകർന്നു വീണതായി സുരക്ഷാ വൃത്തങ്ങൾ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഡ്രോണിന്റെ ഉത്ഭവം സ്ഥിരീകരിക്കാൻ ഇതുവരെ ഉറവിടങ്ങൾക്ക് കഴിഞ്ഞില്ല. എന്നാൽ സംശയം നീളുന്നത് ഇസ്രയേലിലേക്കും യമനിലേക്കുമാണ്. ഒന്നുകിൽ യുദ്ധം വഴിതിരിച്ചുവിടാൻ ഇസ്രയേലിന്റെ നിർണായക ബുദ്ധി, അതുമല്ല എങ്കിൽ ഇത് ഹൂതികളുടെ മാസ്റ്റർ പ്ലാൻ. ഈജിപ്തിലെ സിനായി പെനിൻസുലയുടെ കിഴക്കൻ തീരത്ത് ചെങ്കടലിലേക്ക് നയിക്കുന്ന അക്കാബ ഉൾക്കടലിന്റെ തീരത്താണ് ദഹാബ് സ്ഥിതി ചെയ്യുന്നത്. ചെങ്കടലിലെ രണ്ട് ഈജിപ്ഷ്യൻ പട്ടണങ്ങളായ തബയിലും നുവാബയിലും ഡ്രോണുകൾ പൊട്ടിത്തെറിച്ച സ്ഫോടനത്തെ തുടർന്ന് യമനിലെ ഇറാന്റെ പിന്തുണയുള്ള Houthi പ്രസ്ഥാനം തങ്ങളുടെ പ്രദേശത്തേക്ക് ആക്രമണം നടത്താൻ ഡ്രോണുകൾ അയച്ചതായി israel പറഞ്ഞിട്ടുണ്ട്. തെക്കൻ ചെങ്കടലിൽ നിന്ന് വടക്ക് ലക്ഷ്യമാക്കിയാണ് രണ്ട് ഡ്രോണുകളും തൊടുത്തത് എന്ന് ഈജിപ്ത് സൈനിക വക്താവ് കേണൽ ഗാരിബ് അബ്ദുൽ ഹഫീസ് പറഞ്ഞു. കടലിന്റെ തെക്കേ അറ്റത്ത് യമനും വടക്ക് ഇസ്രയേലുമാണ്. gaza യിൽ israel നടത്തുന്ന യുദ്ധത്തിൽ പ്രതിഷേധിച്ച യമനിലെ ഇറാൻ അനുകൂല ഹൂതികൾ ചെങ്കടലിലെ കപ്പൽ ഗതാഗതത്തിന് നേരെ ആക്രമണം ശക്തമാക്കി. ഏറ്റവും പുതിയ സംഭവത്തിൽ ദൃക്സാക്ഷികൾ റോയിട്ടേഴ്സിനോട് പറയുന്നത് എന്തെന്നാൽ, ദഹാബിന് സമീപം കടലിൽ നിന്ന് ഒരു സ്ഫോടനം കേട്ടു. തുടർന്ന് ഒരു വസ്തു വെള്ളത്തിൽ വീഴുന്നത് കണ്ടു. ഇത് കേടുപാടുകളോ പരിക്കുകളോ ഉണ്ടാക്കിയിട്ടില്ല. ഡിസംബറിൽ ഈജിപ്ഷ്യൻ വ്യോമ പ്രതിരോധം ദഹാബിന് സമീപം സംശയാസ്പദമായ ഒരു ഡ്രോൺ വെടിവെച്ചിട്ടതായി സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചു. gaza യിലെ israel ആക്രമണം പൂർണ്ണമായി അവസാനിപ്പിക്കാനും hamas ബന്ദികളാക്കിയ മുഴുവൻ ആളുകളെയും ഇസ്രയേലി തടവറയിൽ കഴിയുന്ന മുഴുവൻ പലസ്തീനികളെ വിട്ടയക്കാനും ഈജിപ്ത് നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേസമയം ഇസ്രയേലിനും ഹമാസിനും സമർപ്പിച്ച നിർദ്ദേശത്തിൽ പലസ്തീനിൽ ഒരു ഏകീകൃത സർക്കാർ രൂപീകരിക്കുന്നതിനെക്കുറിച്ചും പറയുന്നുണ്ട്. ഈജിപ്തിന്റെ നിർദ്ദേശത്തോട് ഇസ്രയേലും ഹമാസും അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല എങ്കിലും നിർദ്ദേശങ്ങൾ പൂർണ്ണമായി തള്ളിയിട്ടില്ല. ഖത്തറുമായി ചേർന്ന് തയ്യാറാക്കിയ നിർദ്ദേശത്തിൽ ഘട്ടം ഘട്ടമായി ബന്ദികളെയും തടവറയിൽ കഴിയുന്നവരെയും മോചിപ്പിക്കുന്നതിനെക്കുറിച്ച് പറയുന്നു. ആദ്യഘട്ടത്തിൽ hamas ഏഴ് മുതൽ പത്ത് വരെ ദിവസങ്ങളിലെ വെടിനിർത്തൽ പ്രകാരം ഇസ്രയേലി തടവറയിൽ കഴിയുന്ന പലസ്തീനികൾക്ക് പകരമായി hamas സിവിലിയന്മാരായ ഇസ്രയേലി ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കണം. രണ്ടാം ഘട്ടത്തിൽ ഒരാഴ്ച നീണ്ട വെടിനിർത്തലിൽ കൂടുതൽ പലസ്തീനി തടവുകാർക്ക് പകരമായി വനിതാ ഇസ്രയേലി സൈനികരെ hamas മോചിപ്പിക്കണം. അവസാന ഘട്ടത്തിൽ ഇരുകൂട്ടരും ഒരു മാസം നീണ്ട ചർച്ചകൾക്കൊടുവിൽ hamas ബന്ദികളാക്കിയ മുഴുവൻ സൈനികരെയും israel തടവറകളിൽ കഴിയുന്ന മുഴുവൻ പലസ്തീനികളെയും മോചിപ്പിക്കണം. മാത്രമല്ല, gaza യിൽ നിന്ന് israel പൂർണ്ണമായി പിൻവാങ്ങുകയും വേണം. പലസ്തീന്റെ കണക്കുകൾ പ്രകാരം എണ്ണായിരത്തോളം പലസ്തീനുകളാണ് സുരക്ഷാ കാരണങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി ഇസ്രയേലി തടവറകളിൽ കഴിയുന്നത്. വെടിനിർത്തലിലുടനീളം ഹമാസിനെയും പലസ്തീനിയൻ അതോറിറ്റിയെയും ഏകോപിപ്പിച്ച് west bank ഇലും gaza യിലും സംയുക്ത സർക്കാർ രൂപീകരിക്കുവാനും ഈജിപ്ത് ചർച്ച നടത്തുമെന്ന് ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്തു. israel hamas യുദ്ധം പരിഹരിക്കാൻ പുതിയ പദ്ധതി മുന്നോട്ട് വയ്ക്കുകയാണ് ഈജിപ്ത്. വെടിനിർത്തൽ, ബന്ദിമോചനം, gaza യുടെ യുദ്ധാനന്തര ഭാവി ഇവയെക്കുറിച്ചുള്ള നിർദ്ദേശമാണ് പദ്ധതിയിലുള്ളത്. പ്രധാന മധ്യസ്ഥരായ ഖത്തറുമായി ചേർന്ന് israel, Hamas, U N, European സർക്കാരുകൾ എന്നിവർക്ക് മുന്നിൽ പദ്ധതി അവതരിപ്പിക്കുമെന്ന് മുതിർന്ന ഈജിപ്ഷ്യൻ വക്താവ് വ്യക്തമാക്കി. എന്നാൽ നിലവിൽ പദ്ധതിയുടെ പ്രാരംഭ ചട്ടക്കൂട് മാത്രമേ ആയിട്ടുള്ളൂവെന്നാണ് വിവരം. ആദ്യഘട്ടമെന്ന നിലയിൽ രണ്ടാഴ്ച വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും അതിനിടെ നാലായിരത്തി അൻപത് ബന്ദികളെയും പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് palestine തടവുകാരെയും പരസ്പരം കൈമാറാനും പദ്ധതി നിർദ്ദേശിക്കുന്നു. യുദ്ധാനന്തരം gaza യുടെയും west bank ഇന്റെയും ഭരണം വിദഗ്ധരുടെ നേതൃത്വത്തിലുള്ള palestine ഭരണകൂടം ഏറ്റെടുക്കണമെന്നും പദ്ധതി മുന്നോട്ട് വയ്ക്കുന്നു. hamas ഇനെ ഉന്മൂലനം ചെയ്യും വരെ യുദ്ധം തുടരുക, യുദ്ധാനന്തരം അനിശ്ചിതകാലത്തേക്ക് gaza യുടെ സുരക്ഷ ഏറ്റെടുക്കുക തുടങ്ങിയ israel ഇന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളെ എതിർക്കുന്നതാണ് പദ്ധതി. ഭാവി palestine രാഷ്ട്രം സൈനിക മുക്തമാക്കണമെന്ന് Egyptian president Abdel Fattah al Sisi പറഞ്ഞു. israel ഇന്റെയും palestine ഇന്റെയും സുരക്ഷ മുൻനിർത്തി വേണമെങ്കിൽ യു എസ്, നാറ്റോ, ഐക്യരാഷ്ട്രസഭ, അറബ് തുടങ്ങിയ സേനകളെ വിന്യസിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Keralakaumudi.